മെയ് ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര ചായ ദിനമായി ആചരിച്ചു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന പാനീയമാണ് ചായ. ഉപജീവനമാർഗം, സുസ്ഥിരത, ആരോഗ്യം എന്നിവയിൽ ചായയുടെ പങ്കും ചായ ദിനത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്.
മെയ് ഇരുപത്തൊന്ന് ലോക ചായ ദിനമായി ആചരിച്ചു. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കുടിക്കുന്ന പാനീയങ്ങളിലൊന്നാണ് ചായ. ചായപ്രിയർ പലവിധമുണ്ട്. കട്ടൻ ചായ കുടിക്കുന്നവർ, പാൽ ചായ കുടിക്കുന്നവർ തുടങ്ങി മസാല ചായ, ഏലക്ക ചായ, അങ്ങനെ പലവിധ ചായകൾ കുടിക്കുന്നവരുണ്ട്. ചായയുടെയും തേയിലയുടെയും ചരിത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. മെയ് ഇരുപത്തൊന്ന് ചായ ദിനമായതിന് പിന്നിൽ ലോകത്തെ മികച്ച തേയില അല്ലെങ്കിൽ ചായപ്പൊടി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായ ഇന്ത്യയുടെ പങ്കുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യ മുന്നോട്ട് വച്ച നിർദ്ദേശപ്രകാരമായിരുന്നു മെയ് ഇരുപത്തൊന്ന് ചായ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. ലോകമെമ്പാടുമുള്ള ചായയുടെ നീണ്ട ചരിത്രത്തെക്കുറിച്ചും ആഴത്തിലുള്ള സാംസ്കാരികവും സാമ്പത്തികവുമായ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുക എന്നതാണ് അന്താരാഷ്ട്ര ചായ ദിനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. നമ്മളിൽ പലരുടെയും ദേശീയ പാനീയമാണ് ചായ. ഒന്ന് ഉഷാറാകാൻ ഒരു ചായ കുടിക്കാമെന്ന് കരുതുന്നവർ നിരവധിയാണ്. തലവേദനയുള്ളപ്പോഴും ക്ഷീണിച്ചിരിക്കുമ്പോഴും മാത്രമല്ല, സുഹൃത്തുക്കൾക്കൊപ്പം സുഹൃത്തുക്കൾക്കൊപ്പം കാര്യം പറഞ്ഞിരിക്കുമ്പോഴും പലരുടെയും അരികിലുണ്ടാകും ഒരു കപ്പ് ചായ. Anil Kurichithanam, Starvision News, Pala.